ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് വയ്ക്കാനായി വിലയ്ക്ക് വാങ്ങിയ സ്ഥലത്തേക്കുള്ള വഴി സ്ഥലമുടമ തടസ്സപ്പെടുത്തുന്നതായി പരാതി. അയർക്കുന്നം പഞ്ചായത്ത് 8-ാം വാർഡിൽ താമസക്കാരിയായ കല്ലടയിൽ PR മിനിയുടെ വീട് നിർമ്മാണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. റോഡിൽ മാലിന്യം തള്ളി യാത്രക്കാരെ വലയ്ക്കുന്നതായി ആരോപിച്ച് പ്രദേശവാസികളായ 11 സ്ത്രീകൾ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
അയർക്കുന്നം പഞ്ചായത്തിലെ 8-ാം വാർഡിൽ മുളയ്ക്കാങ്കുന്ന് CSI പള്ളി റോഡിൽ നിന്നും വെള്ളഞ്ചൂർ തോട്ടത്തിലെത്തുന്ന 3 മീറ്റർ വീതിയുള്ള റോഡിലൂടെയുള്ള യാത്രയാണ് സ്ഥലമുടമ തടസ്സപ്പെടുത്തുന്നത്. കല്ലടയിൽ PR മിനിയുടെ കുടുംബത്തിന് ലൈഫ് പദ്ധതിയിലൂടെ വീട് വയ്ക്കുന്നതിനായി വെടിക്കുന്നിൽ VT Peter, ഭാര്യ ആലീസ് പീറ്റർ എന്നിവരിൽ നിന്നും 3 സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. 3 മീറ്റർ വഴിയുള്ളതായി ആധാരത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വഴി തടസ്സപ്പെടുത്തുന്നതിനാൽ വീട് നിർമ്മാണം നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ.
വഴിക്ക് വേണ്ടി വീട് പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ ലൈഫ് ലിസ്റ്റിൻ്റെ ഇത് പ്രകാരം ഞങ്ങൾ SP-ക്ക് പരാതി കൊടുത്തു. അതുപോലെ തന്നെ കലക്ടറിനും പരാതി കൊടുത്തതാണ്. ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. തീരുമാനം എന്ന് പറഞ്ഞാൽ അവിടെ കൊടുത്താലും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിപ്പിക്കുന്നുണ്ട്. വിളിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് എന്താ ഇവർ പറയുന്ന കോടതിയിലെ ഇത് വേണം, ഓർഡർ വേണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ വഴിയും തന്ന് ഈ ലൈഫിൻ്റെ വീടും തന്നിട്ട് ഞങ്ങൾ പണിയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ ഇവർ ഞങ്ങളത് വഴി തുറന്ന് തന്ന് ഞങ്ങൾക്ക് വീട് പണിയാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ പൈസ തരിക. അല്ലാതെ ഞങ്ങൾക്കൊരു ഒരു ഇതില്ല. 1,65,000 രൂപ വാങ്ങുകയും ചെയ്തു. അതല്ലാതെ ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് എൻ്റെ ആങ്ങള തന്നെ സഹിതം അവരുടെ ആധാരം പണിയുന്ന സമയത്ത് ഞങ്ങൾ പൈസ കൊടുത്തതാണ്. അവരുടെ ആധാരം എടുക്കാനും ഞങ്ങൾ വേറെ പൈസ കൊടുത്ത് അവർ ആധാരം എടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലൈഫിൻ്റെ വീട് വെച്ചത്. എന്നിട്ട് മണ്ണെടുക്കാൻ വേണ്ടി JCB വന്നപ്പം അയാൾ അവിടുത്തെ പീറ്റർ വെടിക്കുന്നതെന്ന് പറഞ്ഞ അയാൾ വഴിയിൽ കയറി കടക്കുകയും അവിടെ പറ്റത്തില്ല, പണിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം.
ഇത് സംബന്ധിച്ച് ഇരു കൂട്ടരും കോടതിയെ സമീപിച്ചിരുന്നു. വഴി തടയാൻ പാടില്ല എന്ന കോടതി ഉത്തരവുണ്ടെങ്കിലും പാലിക്കപ്പെടുന്നില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇത് സംബന്ധിച്ച് കോട്ടയം ജില്ലാ പോലീസ് ചീഫിനും അയർക്കുന്നം പോലീസിലും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. 15ഓളം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമായ വഴി തടസ്സപ്പെടുത്തുന്നതിനായി റോഡിൽ മാലിന്യം തള്ളിയതായും പരാതി ഉയർന്നു. ഇത് സംബന്ധിച്ച് പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും പരാതി നൽകിയവർക്കെതിരെ ചില ഉദ്യോഗസ്ഥർ നിലപാട് സ്വീകരിച്ചതായും ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് അയർക്കുന്നം പോലീസിൽ 11 വീട്ടമ്മമാർ ചേർന്ന് പരാതി നൽകിയതിനെ തുടർന്ന് മാലിന്യം നീക്കം ചെയ്യാൻ സ്ഥലമുടമ നടപടികൾ സ്വീകരിച്ചു. റെക്കോർഡുകളിൽ നിലവിലുള്ള വഴി തടസ്സപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് മുൻ പഞ്ചായത്ത് അംഗം ബിജു നാരായണൻ പറഞ്ഞു.
കാരണം റോഡിൻ്റെ ഇരു സൈഡിലുള്ളവർ ഈ 18 വർഷക്കാലമായിട്ട് കേസ് നടക്കുമ്പോഴും നമ്മൾ ഇവിടുത്തെ നീതിപാലകർക്കടക്കം കോടതിയിലടക്കം കേസ് കൊടുത്തിട്ട് നാളിതുവരെയും ഇവർക്ക് ഇതിന് നീതി ലഭിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. കാരണം ഇപ്പം തന്നെ പീറ്റർ വെടിക്കുന്നൽ എന്ന് പറയുന്ന അദ്ദേഹം ആ റോഡിൻ്റെ, അതായത് ഇളപ്പാനി CSI പള്ളി വെള്ളഞ്ചത്തോട്ടം റോഡിൽ അനധികൃതമായി കക്കൂസ് മാലിന്യങ്ങൾ വരെ കൊണ്ടിട്ടിരിക്കുകയാണ്. 3 മീറ്റർ വീതിയുള്ള വഴിയിൽ നമുക്ക് ഇപ്പം നടപ്പാത മാത്രമാണ് തന്നിരിക്കുന്നത്. കാരണം ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് നീതി ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും എന്ത് വന്നാലും നല്ല രീതിയിലുള്ള സമരമാർഗങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറെടുപ്പ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് പഞ്ചായത്തിനെ ആശ്രയിച്ചിട്ടുള്ള റോഡാണ്.
ഉൾപ്പെടുത്തി 7 ലക്ഷം രൂപയുടെ വർക്കും ചെയ്തതാണ്. അതുപോലെ തന്നെ ഈ റോഡിൽ ഇളപ്പാനി CSI പള്ളിയുടെ ശവക്കോട്ടയുണ്ട്. അതുപോലെ തന്നെ 13 സ്ട്രീറ്റ് ലൈറ്റ്, സ്ട്രീറ്റ് മെയിൻ വലിച്ച് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. റോഡ് 7 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്തതുമാണ്.
തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും വീട് നിർമ്മിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നുമാണ് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. 1 കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ കോൺക്രീറ്റിംഗ് നടപടികളടക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്. റോഡ് യാത്രായോഗ്യമാക്കാനും നവീകരിക്കാനും നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Starvision News, Kidangoor.